നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്തേ കണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സാധാരണ മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രതിസന്ധിയിലാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ചാടി വന്ന് ന്യായീകരണം നിരത്തുന്ന ഒരാളാണ് നമ്മുടെ ബാലൻ സഖാവ്. ഇതിപ്പോൾ മുഖ്യമന്ത്രി നാട് വിട്ടിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായെങ്കിലും ഇപ്പോഴാണ് സഖാവ് ബാലൻ രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സംബന്ധിച്ച വിവാദങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ രംഗത്ത് വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനാണ് PINARAYI VIJAYAN വിദേശയാത്രയ്ക്ക് പോയതെന്നും അതിലെന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിക്കുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിൻ എടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കാൻ അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചു. ആ ദിവസമാണ് ഞായറാഴ്ച. അതുപോലെ മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നാണോ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും ബാലൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബഹിരാകാശത്തേക്കൊന്നുമല്ലല്ലോ മുഖ്യമന്ത്രി പോയത്, ഇത് നമ്മുടെ ഒരു വിളിപ്പാടകലെയുള്ള രാജ്യമല്ലേ. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പായ കന്യാകുമാരിയേക്കാൾ മൂന്ന് ഡിഗ്രി ലോങ്കിറ്റ്യൂഡിലാണ് കാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ്. അതിന്റെ തെക്കേ മുനമ്പായ പിഗ്മാലിയൻ മുനമ്പിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ളൂ ഇന്തോനേഷ്യയിലേക്ക്. പിണറായി വിജയ എന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമാണത്. ഇത്രയും വ്യക്തത വരുത്തിയിട്ടും വീണ്ടും വീണ്ടും സംശയങ്ങൾ ഉണ്ടാകുന്നത് എന്തോ ഒരു തകരാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എ കെ ബാലൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്ത് വന്നിരുന്നു. സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി മുഖ്യമന്ത്രി യാത്ര പോകുന്നതിൽ എന്താണ് തെറ്റെന്നും സി പി എമ്മുകാർക്ക് മാത്രം ഇതൊന്നും പാടില്ലെന്നുള്ള ചിന്താഗതി മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി ആരോടും പറയാതെ വിദേശത്ത് പോയിട്ടില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. രാഷ്ട്രീയ രംഗത്തുള്ളവർ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി കുടുംബത്തോടൊപ്പം വിദേശയാത്ര പോകാറുണ്ട്, അവരുടെ സ്വന്തം ചിലവിൽ. ഭാരതയാത്ര കഴിഞ്ഞ ശേഷം രാഹുൽ ഗാന്ധി ആരോടും പറയാതെ കുറച്ചുനാൾ വിദേശത്തായിരുന്നു. അന്ന് ആർക്കും യാതൊരു പ്രശ്നവുമില്ല. സി പി എമ്മുകാർക്ക് മാത്രം സ്വന്തം കാശ് മുടക്കി വിദേശയാത്ര പോകാൻ പാടില്ലേ? ഇത്തരം ചർച്ചകൾ ഒട്ടും ശരിയല്ല. ചുമതല കൈമാറേണ്ട കാര്യമില്ല. വിദേശയാത്രയ്ക്ക് പോകുമ്പോൾ ഫയലുകൾ പരിശോധിക്കാൻ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. മന്ത്രിസഭാ യോഗം നീട്ടിവെച്ചത് ഒന്നോ രണ്ടോ അജണ്ടകൾ മാത്രം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ യാത്രയുടെ സ്പോൺസർ ആരെന്നൊക്കെ പ്രതിപക്ഷം ചോദിക്കുന്നത് തന്നെ ശരിയായ രീതിയല്ല. കുടുംബസമേത വിദേശയാത്ര പോകാനുള്ള ആസ്തിയൊക്കെ മുഖ്യമന്ത്രിക്കുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നാണ് ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. ഖജനാവിൽ നിന്നെടുത്ത പണം കൊണ്ടാണോ വിദേശയാത്രയെന്ന ചോദ്യത്തിന് ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ലെന്നും ഇക്കാര്യത്തിലെ മാധ്യമങ്ങളുടെ ഉത്കണ്ഠ മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ലെന്നും ശിവൻകുട്ടി പ്രതികരിച്ചു. മെയ് ആറിനാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശയാത്രയ്ക്കായി പുറപ്പെട്ടത്. ഇന്തോനേഷ്യയിലേക്കാണ് ആദ്യ യാത്ര. ഈ മാസം പന്ത്രണ്ട് വരെ അദ്ദേഹം ഇന്തോനേഷ്യയിൽ തുടരും. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ആറ് ദിവസങ്ങളിൽ മുഖ്യമന്ത്രി കുടുംബവും സിംഗപ്പൂരിലായിരിക്കും. പിന്നീട് ഈ മാസം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ യു എയും സന്ദർശിക്കും. അത് കഴിഞ്ഞായിരിക്കും കേരളത്തിലേക്കുള്ള മടക്കം. മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകൾ വീണയും ഭർത്താവ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസും കൊച്ചുമകനും യാത്രയിൽ അദ്ദേഹത്തിനൊപ്പമുണ്ട്.
വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള സ്വകാര്യ യാത്രയാണെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്.